بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. أما بعد. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഇഹപര വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾ പിൻപറ്റുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാങ്ക് വിളിക്കുമ്പോൾ നാം പാലിക്കേണ്ട മര്യാദകൾ, സുന്നത്തുകൾ, അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിന് മറുപടി പറയേണ്ട കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു നാം പറയുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. ആർക്ക് മറുപടി പറയാൻ പാടില്ല, എപ്പോഴാണ് മറുപടി പറയേണ്ടത്, ബാങ്ക് കേൾക്കുമ്പോൾ മറ്റ് കാര്യങ്ങളിൽ നിന്ന് അവ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് ബാങ്കിന് ഉത്തരം നൽകണം ഇത്യാദി കാര്യങ്ങൾ നാം പറയുകയുണ്ടായി. എന്നാൽ ഇവിടെയൊന്നും വുളൂ ചെയ്യുന്നയാൾ ബാങ്ക് സ്റ്റോപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല, നാം പറഞ്ഞിട്ടില്ല. വുളൂ ചെയ്തുകൊണ്ടിരിക്കുന്നയാൾ ബാങ്കിന് ഉത്തരം ചെയ്യാൻ വേണ്ടി അത് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ അവിടെ മുവാലാത്ത്, തുടർച്ച നഷ്ടപ്പെടും. അപ്പോൾ ഈ ബാങ്ക് വിളിക്കുന്നയാൾ, വുളൂ ചെയ്യുന്നയാൾ ബാങ്ക് വിളിക്കുന്നതിന് ഉത്തരം ചെയ്യണോ വേണ്ടയോ? ബാങ്ക് വിളിക്കുന്നയാളുടെ ബാങ്ക് വിളി അവസാനിക്കുകയും തൻ്റെ വുളൂ അവസാനിക്കുകയും ചെയ്യുമ്പോൾ ഒരേപോലെ വരികയും, ബാങ്ക് വിളി അവസാനിക്കുന്നു, വുളൂ അവസാനിക്കുന്നു, രണ്ടും ഒരുപോലെ വരുമ്പോൾ രണ്ടിനും ദുആ ചെയ്യണോ, പ്രാർത്ഥിക്കണോ? ഏതെങ്കിലും ഒരു പ്രാർത്ഥന മതിയോ? മതിയെങ്കിൽ ഏത് പ്രാർത്ഥന? പോരാ, രണ്ടിനും പ്രത്യേകം ദുആ ഉള്ള പ്രാർത്ഥന വേണമെങ്കിൽ, രണ്ടിനുമുള്ള പ്രാർത്ഥന വേണമെങ്കിൽ ഏത് പ്രാർത്ഥന ആദ്യം പ്രാർത്ഥിക്കണം? ഇത്യാദി കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്. മഹാനായ ഇമാം ബുൽഖീനി റഹ്മത്തുള്ളാഹി അലൈഹി, ബൽഖീനി എന്നും പറയാം, ഖിളർ നബിക്ക് ഖിളർ, ഖളർ, ഹുളർ എന്ന് പറയുന്നത് പോലെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ ബൽഖീസിന് ബൽഖീസ്, ബിൽഖീസ് എന്ന് പറയാവുന്നത് പോലെ ഇമാം ബുൽഖീനി അതാണ് നമ്മുടെ തൊള്ളപ്പാടം, അതാണ് ശീലിച്ചിട്ടുള്ളത്. ബൽഖീനി എന്നും പറയപ്പെടാറുണ്ട്. മഹാനവറുകൾ ഫത്വ ചെയ്തു, ഫീമൻ വാഫഖ ഫറാഗുഹു മിനൽ വുളൂഇ ഫറാഗൽ മുഅദ്ദിനി. വുളൂ ചെയ്യുന്ന ആ പ്രവൃത്തിയിൽ നിന്ന്, വുളൂഇൽ നിന്ന് വിരമിക്കുകയും ആ വിരാമം ബാങ്ക് വിളിയുടെ വിരാമത്തോട് യോജിക്കുകയും ചെയ്യുന്ന ആളെ സംബന്ധിച്ച് അയാളുടെ കാര്യത്തിൽ മഹാനവറുകൾ ഫത്വ നൽകി, ബിഅന്നഹു യഅതി ബിദിക്രിൽ വുളൂഇ, അയാൾ കൊണ്ടുവരേണ്ടത് വുളൂഇൻ്റെ ദിക്റാണ്, വുളൂവിന് ശേഷമുള്ള പ്രാർത്ഥനയാണ്, അതിനുശേഷം ചൊല്ലേണ്ടതാണ്. ബാങ്കിന് ഇജാബത്ത് നൽകലല്ല, ബാങ്കിൻ്റെ പ്രാർത്ഥനയല്ല അവിടെ വേണ്ടത്, അവിടെ വുളൂഇൻ്റെ ദിക്ർ കൊണ്ടുവരണം. കാരണം ലി അന്നഹു ലിൽ ഇബാദത്തില്ലത്തി ഫറഗ മിൻഹ, കാരണം ഈ വുളൂഇൻ്റെ ദിക്ർ, വുളൂഇൻ്റെ ദുആ എന്ന് പറയുന്നത് അത് ആരാധനയ്ക്ക് വേണ്ടിയുള്ളതാണ്. എങ്ങനെയുള്ള ആരാധന? ആ ആരാധനയിൽ നിന്ന്, ഇബാദത്തിൽ നിന്നാണ് അവൻ വിരമിച്ചത്. ഐ വബാശറഹ, ആരാധനയുമായി ബന്ധപ്പെടുന്ന കാര്യവുമാണ്. അപ്പോൾ ആരാധനയുമായിട്ട് ബന്ധപ്പെടുന്നതും ആരാധനയിൽ നിന്ന് വിരമിക്കുന്നതുമായ ഒന്നാണ് വുളൂഇൻ്റെ ദിക്ർ. അപ്പോൾ ആ വുളൂവിന് വേണ്ടി, വുളൂ ഇബാദത്തിന്റെ ഭാഗമാണ്, ആ വുളൂ നിസ്കാരത്തിന്റെ ഭാഗമാണ്. അപ്പോൾ നിസ്കാരവുമായി ബന്ധപ്പെടുന്ന കാര്യമാണ്, നിസ്കാരത്തിന്റെ ഭാഗമാകുന്ന വുളൂവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ വുളൂവിന് ശേഷമുള്ള ദിക്ർ അഥവാ ദുആ. അതുകൊണ്ട് വുളൂവിന്റെ ദുആ ആണ് പ്രാർത്ഥന, ആരാധനയുമായി ബന്ധപ്പെട്ടത് കൊണ്ട് അതിനെയാണ് മുന്തിക്കേണ്ടത്, അതാണ് കൊണ്ടുവരേണ്ടത് എന്ന് മഹാനവറുകൾ പറഞ്ഞു. സുമ്മ ബി ദിക്രിൽ അദാനി, പിന്നീട് വുളൂവിന്റെ ബാങ്കിന്, വുളൂവിന്റെ ദുആക്ക് ശേഷം പിന്നീട് ബാങ്കിന്റെ ദിക്റുകൾ അഥവാ ബാങ്കിന്റെ ദുആകൾ കൊണ്ടുവരിക എന്നാണ് മഹാനവറുകൾ പറഞ്ഞത്. എന്നാൽ മഹാനവറുകൾ തന്നെ പറയുന്നുണ്ട്, വഹസുന, നല്ലത്, ഐ യഅതിയ ബി ഷഹാദത്തയിൽ വുളൂഇ, വുളൂഇന്റെ രണ്ട് ഷഹാദത്തിനെ കൊണ്ടുവരിക. വുളൂഇന്റെ രണ്ട് ഷഹാദത്ത് ഏതാണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹ, ഒരു ഷഹാദത്താണ്, ഷഹാദത്ത് കലിമയാണ്. രണ്ടാമത്തെ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. വുളൂ കഴിഞ്ഞിട്ട് നമ്മൾ ദുആ ചെയ്യുന്ന ആ ദുആയുടെ ആരംഭത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന രണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലിയതിനു ശേഷമാണ് അല്ലാഹുമ്മ ജഅൽനീ മിനത്ത് തവ്വാബീന എന്ന് തുടങ്ങുന്ന ആ പ്രാർത്ഥന ആരംഭിക്കാറുള്ളത്. അപ്പോൾ ഏറ്റവും നല്ലത് എന്തു വേണം? ഈ ഷഹാദത്തിനെ ആദ്യം കൊണ്ടുവരിക, അതാണ് നല്ലത്.
സുമ്മ ബിദുആഇൽ അദാനി, പിന്നീട് ബാങ്കിന്റെ ദുആ കൊണ്ടുവരിക. ആദ്യം രണ്ട് ഷഹാദത്ത് കൊണ്ടുവരിക, രണ്ടും കൂടെ ഒരുമിച്ച് വരുമ്പോൾ ബാങ്കിന്റെ ദുആവും വുളൂവിൽ നിന്ന് വിരമിക്കലും, അല്ല ബാങ്കും വുളൂവും ഒരേപോലെ വിരാമം കുറിക്കുമ്പോൾ, വിരാമം ഉണ്ടാകുമ്പോൾ ചെയ്യേണ്ടത് ആദ്യം വുളൂവിന്റെ ദുആ ആണ് കൊണ്ടുവരേണ്ടതെന്ന് പറഞ്ഞു, പിന്നെ ബാങ്കിന്റെ ദുആ ആണ്. പക്ഷേ ഏറ്റവും നല്ലത് ആദ്യം വുളൂവിന്റെ ആരംഭത്തിലുള്ള രണ്ട് ഷഹാദത്ത് കലിമ കൊണ്ടുവരിക, അതിനുശേഷം ബാങ്കിന്റെ ദുആ കൊണ്ടുവരിക. കാരണം ലിതഅല്ലുഖിഹി ബിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ബാങ്കിന്റെ ദുആ ഈ രണ്ട് ഷഹാദത്ത് കലിമക്ക് ശേഷം, വുളൂവിന് ശേഷമുള്ള രണ്ട് ഷഹാദത്ത് കലിമക്ക് ശേഷം കൊണ്ടുവരണമെന്ന് പറഞ്ഞത് ആ ബാങ്കിന്റെ ദുആ നബിതങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ ആ രണ്ട് ഷഹാദത്ത് കലിമയിലെ രണ്ടാമത്തെ ഷഹാദത്ത് കലിമയും വാഷഹദു അന്ന മുഹമ്മദർ അബ്ദുഹു വറസൂലു, തീർച്ചയായും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ അടിമയും റസൂലുമാണ് എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന ഷഹാദത്ത് കലിമ, അതിനോട് തുടർന്ന് ബാങ്കിന്റെ ദുആ, അത് നബിതങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം, അത് കൊണ്ടുവരിക. അപ്പൊ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് സുമ്മ ബിദുആഇ നഫ്സിഹി, പിന്നെ തനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. അപ്പൊ നബിതങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രണ്ട് ഷഹാദത്ത് കലിമക്ക് ശേഷം കൊണ്ടുവരിക. അപ്പൊ വമാ കാന മുതഅല്ലഖൻ ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖദ്ദമുൻ അലാ മാ കാന മുതഅല്ലഖൻ ബിഹി നഫ്സുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തൻ്റെ ശരീരം ബന്ധപ്പെടുന്ന കാര്യങ്ങളെക്കാളും മുന്തിക്കേണ്ട കാര്യമാണ്. അപ്പൊ തൻ്റെ ശരീരം ബന്ധപ്പെടുന്ന, താൻ ബന്ധപ്പെടുന്ന കാര്യങ്ങളെക്കാളും മുന്തിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന, അല്ലാഹുവേ എൻ്റെ പശ്ചാത്താപം തൗബ സ്വീകരിക്കുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ, തൗബ സ്വീകരിക്കുന്നവരിൽ എന്നെ നീ ഉൾപ്പെടുത്തണേ എന്നുള്ളത് സ്വന്തം കാര്യമാണ്. അപ്പൊ ഈ സ്വന്തം കാര്യം പറയുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയണം, അതിനെയാണ് മുന്തിക്കേണ്ടത്. അതിനുശേഷമാണ് സ്വന്തം കാര്യത്തെക്കുറിച്ച് പറയേണ്ടത്. അപ്പോൾ എന്താണ് ഇവിടെ പറഞ്ഞത്? ആദ്യമായിട്ട് ബാങ്ക് അവസാനിച്ചു, വുളൂവും അവസാനിച്ചു. അങ്ങനെ വരുമ്പോൾ വുളൂവിൻ്റെ ദുആ ആണ് ആദ്യം കൊണ്ടുവരേണ്ടത്, പിന്നീടാണ് ബാങ്കിൻ്റെ ദുആ കൊണ്ടുവരേണ്ടത്. എന്നാൽ ഏറ്റവും നല്ലത് രണ്ടും ഒരുമിച്ച് വിരമിക്കുമ്പോൾ വുളൂവിൻ്റെ ആരംഭത്തിലുള്ള രണ്ട് ഷഹാദത്തുകളും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് പറഞ്ഞതിന് ശേഷം ബാങ്കിന്റെ ദുആ കൊണ്ടുവരിക നബിതങ്ങളുമായി ബന്ധപ്പെട്ട അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫദീല വദറജത റഫീഅ വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ് എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് നബി സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അല്ലെങ്കിൽ വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദ് നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇങ്ങനെയാണ് നല്ലത്. ഇത് ബാങ്കും വുളൂവും ഒരേ സമയം അവസാനിക്കുമ്പോഴുള്ള ഏറ്റവും നല്ല രൂപമാണ്. ആദ്യം രണ്ട് ഷഹാദത്ത് കലിമയും പിന്നെ ബാങ്കിൻ്റെ ദുആയും പിന്നെ അതിനുശേഷം വുളൂവിൻ്റെ ആ രണ്ട് ഷഹാദത്ത് കലിമയ്ക്ക് ശേഷമുള്ള അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന എന്ന് തുടങ്ങുന്ന ആ ദുആ അവസാനം വരെ. ഇങ്ങനെയാണ് വേണ്ടത്. എന്നാൽ ഇവിടെ മഹാനായ ഇമാം ബുൽഖീനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്വ നൽകി എന്ന് പറഞ്ഞല്ലോ. അവിടെ വല തആറുല ഇജാബത്തുൽ അദാനി വ ദിക്റുൽ വുളൂഇ, ബാങ്കിന്റെ ഇജാബത്ത് ചെയ്യുക, ബാങ്കിന് മറുപടി നൽകുക, വുളൂവിന് ശേഷമുള്ള ആ ദുആ ചെയ്യുക, ദിക്റുകൾ ഉരുവിടുക എന്ന് പരസ്പരം വിരുദ്ധമാകുന്നില്ല. എങ്ങനെ? അവൻ വുളൂവിൽ നിന്ന് വിരമിച്ചു, ബാങ്ക് കേട്ടോണ്ടിരിക്കുകയാണ്, അപ്പൊ രണ്ടും ഒരുപോലെ വിരമിച്ചിട്ടില്ല. വുളൂവിൽ നിന്ന് വിരമിച്ച് വുളൂ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് ബാങ്ക് കേട്ടത്. അപ്പൊ ബാങ്കിന് വേണ്ടി ഇവിടെ വുളൂ സ്റ്റോപ്പ് ചെയ്യേണ്ട. കാരണം എന്താ? അവിടെ മുവാലാത്തൊക്കെ നഷ്ടപ്പെടും, തുടർച്ച നഷ്ടപ്പെടും. അപ്പൊ വുളൂ അങ്ങ് പൂർത്തീകരിച്ചു, ബാങ്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന് ഉത്തരങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ ആ ബാങ്ക് വുളൂവിൽ നിന്ന് വിരമിക്കുകയും ബാങ്ക് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്താൽ എന്താണ് വേണ്ടത്? ബദഅ ബിദിക്രിൽ വുളൂഇ, വുളൂഇന്റെ ദിക്റ് കൊണ്ട് ആരംഭിക്കണം, വുളൂഇന്റെ ദുആ. അപ്പൊ വുളൂ കഴിഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലിഅന്നഹു ലിൽ ഇബാദത്തല്ലത്തി ബാശറഹാ വഫറഗ മിൻഹാ, ഇബാദത്തുമായി ബന്ധപ്പെട്ടത് അതാണ് ഈ വുളൂവിന് ശേഷമുള്ള ദുആ. അപ്പോൾ ആ വുളൂവിന്റെ ആ ദിക്ർ അഥവാ വുളൂവിന് ശേഷമുള്ള ദുആ വേണം ആദ്യം കൊണ്ടുവരാൻ. പിന്നീട് ബാങ്കിന് ഇജാബത്ത് നൽകാം. മുമ്പ് നമ്മൾ സൂചിപ്പിച്ചു പോയി, ബാങ്ക് കേട്ടുകൊണ്ടിരിക്കുന്നു, അതിന് മറുപടിയൊന്നും പറയാതെ മറ്റേതോ ലോകത്ത് കഴിഞ്ഞുകൂടി, മറുപടി ഒന്നും പറഞ്ഞില്ല. ബാങ്ക് കഴിഞ്ഞതിന് ശേഷം അവൻ ഓർക്കുകയാണ് ബാങ്കിന് ഉത്തരം നൽകിയില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം? ആദ്യം മുതൽ ബാങ്കിന് ഉത്തരം ചെയ്യാമെന്ന് നമ്മൾ പറഞ്ഞുപോയി. എന്നതുപോലെ ഇവിടെ ബാങ്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നു, വുളൂ കഴിഞ്ഞു, വുളുവിന് ശേഷമുള്ള ദുആ കഴിഞ്ഞതിന് ശേഷം ആ ബാങ്കിന് ആദ്യം മുതൽ നമുക്ക് ഉത്തരം ചെയ്യാം. ഇത് ഇആനത്ത് 1-389, അതുപോലെ തന്നെ തുഹഫയുടെ ഹാഷിയാകുന്ന ഹാഷിത്ത് ഇബ്നു ഖാസിം അൽ അബ്ബാദി 1-562 കാണാൻ കഴിയും.
അപ്പൊ രണ്ടും കൂടെ അവസാനിക്കുന്നില്ല. ബാങ്ക് വുളു അവസാനിച്ചു, ബാങ്ക് അവസാനിച്ചിട്ടില്ല. അപ്പോൾ വുളുവിന്റെ ദുആ കഴിഞ്ഞതിന് ശേഷം ബാങ്കിന് ആദ്യം മുതൽ ഉത്തരം ചെയ്യാം. രണ്ടും കൂടെ വിരമിച്ചാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വുളുവിന്റെ ആരംഭത്തിലുള്ള രണ്ട് ഷഹാദത്ത് കലിമ ചൊല്ലു കൊണ്ടുവരിക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അല്ലാഹുമ്മ റബ്ബ ഹാദി എന്നിട്ട് ബാങ്കിന്റെ ദുആ, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദൻ അൽ വസീല വൽ ഫദീല വദറജത റഫീഅ വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. എന്നിട്ട് വുളുവിന്റെ ആ ദുആ, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക വസല്ലല്ലാഹു തആല അലാ ഖൈറി സയ്യിദിനാ മുഹമ്മദ് നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇതാണ് ഏറ്റവും നല്ല രീതി എന്ന് മഹാനായ ഇമാം ബുൽഖീനി റഹ്മത്തുള്ളാഹി അലൈഹി ബൽഖീനി റഹ്മത്തുള്ളാഹി പറഞ്ഞിരിക്കുന്നു. ഫിഖിന്റെ കിതാബുകൾ നമുക്ക് കാണാൻ കഴിയും. അർഹമുർ റാഹിമിനായ തമ്പുരാൻ ഇത്യാദി കാര്യങ്ങൾ മനസ്സിലാക്കി നന്മകൾ കൊയ്തെടുക്കാൻ, പ്രതിഫലങ്ങൾ കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്ദ്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റു സത്യവിശ്വാസികൾ എല്ലാവരെയും അള്ളാഹു അവൻ്റെ സ്വർഗ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന പലരുമുണ്ട്. അർഹമുർ റാഹിമിന തമ്പുരാൻ എല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ മാറ്റി പരിപൂർണ ശിഫാ നൽകി ആഫിയത്തോടുകൂടിയുള്ള, സിഹത്തോടുകൂടിയുള്ള ശരീരസുഖം, ശരീര ആരോഗ്യം, അതോടുകൂടിയുള്ള ദീർഘായുസ് അല്ലാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.